എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ കോഴ്സ് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ് മുമ്പേ. എന്നെ ഞെട്ടിച്ചൊരു കാര്യം ഞാൻ പറയാം. സാനിറ്ററി CHEMISTRY കേരള വാട്ടർ അതോറിറ്റി ഞങ്ങൾ ചെയ്ത കോഴ്സാണ്. Lab assistant Kerala water authority ഞങ്ങൾ ചെയ്ത കോഴ്സാണ്. ഈ രണ്ട് കോഴ്സിനും ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തു, ഒരുപാട് കുട്ടികൾ ആത്മാർത്ഥമായി പഠിക്കുന്നുണ്ട്. പക്ഷേ അതിന് 100-ൽ 1 പോലും വരാത്തൊരു പോസ്റ്റാണ് TECHNICAL ASSISTANT. എനിക്കറിയത്തില്ല BSc CHEMISTRY ഉദ്യോഗാർത്ഥി ഇതിനെ മറന്നുപോയോ എന്ന്. നിങ്ങളുടെ ആപ്പിനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത്, സോറി, നിങ്ങളുടെ പ്രൊഫൈൽ ഇപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളിത് മറന്നുപോയതാണോ ഈ കോഴ്സിനെ പറ്റി? Technical assistant chemical examination laboratory, അടുത്ത പ്രൊമോഷൻ പോസ്റ്റ് ഗസറ്റഡ് റാങ്ക്. ഇപ്പൊ സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് പഠിക്കുന്നതിന് മനസ്സിലാക്കുക, അവർ കയറാൻ പോകുന്ന പോസ്റ്റാണ് ഇതിന്റെ പ്രൊമോഷൻ പോസ്റ്റ്. അപ്പൊ scientific officer chemical examination laboratory ആണ് എന്ത്, ഇതിന്റെ ഗസറ്റഡ് റാങ്ക് പ്രൊമോഷൻ പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി വലിയ എൻക്വയറി വരുന്നില്ല, ഇതിനെപ്പറ്റി ആരും ചോദിക്കുന്നില്ല. നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു, കുട്ടികളുമുണ്ട്, വളരെ കുറച്ച് കുട്ടികളേ ഉള്ളൂ. കാര്യം എനിക്കറിയത്തില്ല, അവർക്ക് സാനിറ്ററി CHEMISTRY മതി, lab assistant മതി, എന്താണ് എന്ന് അറിയത്തില്ല. നിങ്ങൾ ഇതും പഠിക്കണം. BSc chemistry കഴിഞ്ഞവരല്ലേ, നിങ്ങളല്ലേ മത്സരിക്കാനുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പൊ ഈ പോസ്റ്റിൽ അപ്ലൈ ചെയ്യാനുള്ളവർ ഇനിയും അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ പഠനം ആരംഭിക്കുക. മാസ്റ്റർ കീ അക്കാഡമി കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്, ക്ലാസ് അവൈലബിൾ ആണ്, നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് അവിടെ പഠിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഒരു ക്യാപ്ഷൻ ഇടാൻ തന്ന കാര്യം ഇതാണ്. എന്താ പഠിച്ചു തുടങ്ങാത്തത്? കാര്യം എന്താണെന്നറിയാമോ? ഈ സാനിറ്ററിക്കും ലാബസ്റ്റിനും കണ്ടൊരു ആവേശം BSc chemistry പിള്ളേരുടെ ഭാഗത്ത് ഈ ഒരു പോസ്റ്റിലില്ല. അതെന്താണെന്നറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് നന്നായിട്ട് പഠിക്കുക, ആദ്യം അപ്ലൈ ചെയ്യുക, പഠിക്കുക. എക്സാം ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. Okay, thank you.